ഇന്ന് തയ്യാറാക്കുന്നത് പപ്പടം കൊണ്ടൊരു പപ്പട poori. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു അഞ്ചാറ് പപ്പടം എടുത്തിട്ടുണ്ട്. ഒരു ബൗളിലോട്ട് അര കാൽ കപ്പ് തേങ്ങ, അതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു രണ്ട് മൂന്ന് ഏലക്ക ചതച്ചത്, ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് മിക്സാക്കി എടുക്കണം. നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. പിന്നെ ഒരു ബൗളിലോട്ട് ഒരു ടേബിൾ സ്പൂൺ മൈദ, മൈദയിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് ഒന്ന് കട്ടിക്കൊന്ന് കലക്കിയെടുക്കണം. നല്ലതുപോലെ ആ കട്ടയൊക്കെ മാറുന്ന വരെ ഒന്ന് കലക്കിയെടുക്കണം. ഒരു പപ്പടം എടുത്ത് അതിൽ നമ്മൾ തേങ്ങ റെഡിയാക്കി വെച്ചേക്കുന്നത് അതിൽ നിന്ന് ഒരു കുറച്ച് ഒരു ടീസ്പൂൺ എടുത്ത് പപ്പടത്തിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് മൈദ കലക്കി വെച്ചേക്കുന്ന അതിൽ നിന്ന് കുറച്ചെടുത്ത് നാല് സൈഡും ഒന്ന് നമുക്കത് തേച്ച് കൊടുക്കാം. അത് പപ്പടം ഒട്ടിച്ച് വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ മൈദ മൈദ ചേർത്ത് കലക്കി ഇതിൽ തേച്ച് ഒട്ടിക്കും. ഇനി ഇത് പപ്പടത്തിലോട്ട് നമുക്ക് ഒട്ടിച്ച് കൊടുക്കാം. എണ്ണയിലിടുമ്പോൾ പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മൈദ കലക്കി തേച്ച് ഇങ്ങനെ ഒട്ടിച്ചെടുക്കുന്നത്. ഇനി ഇതിലോട്ട് ഒരു ട്യൂബ് പിക്കെടുത്ത് ഒന്ന് കുത്തി കൊടുക്കാം.
അപ്പോൾ ഇത് കുത്തി കൊടുക്കുമ്പോൾ നമ്മൾ എണ്ണയിലിട്ട് പൊരിക്കുമ്പോൾ പെട്ടെന്നങ്ങ് തുറന്ന് പോവാതിരിക്കും. ഇതുപോലെ എല്ലാ പപ്പടവും നമുക്ക് തേങ്ങ വെച്ച് തുറ വെച്ച് അടച്ച് ഒട്ടിച്ചെടുക്കാം. ഇതുപോലെ എല്ലാ പപ്പടവും ഞാൻ തേങ്ങയെല്ലാം വെച്ച് മൊത്തം അഞ്ച് പപ്പടം കിട്ടിയിട്ടുണ്ട്. ഇത് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ നല്ല ചൂടായതിന് ശേഷം പപ്പടം ഓരോന്നായിട്ടിട്ട് നല്ലവണ്ണം ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡ് മൊരിഞ്ഞ് വന്നതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കണം. തിരിച്ച് തിരിച്ച് മറിച്ച് ഒന്ന് ഇട്ട് നല്ലവണ്ണം നല്ല പൊരിഞ്ഞ് പൊരിഞ്ഞ് വരുന്ന തക്ക നല്ലവണ്ണം ഫ്രൈ ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിനെ എണ്ണയിൽ നിന്ന് പതുക്കെ കോരിയെടുക്കാം. ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ പൊരിച്ചെടുക്കാം. ഇത് നമുക്ക് നാല് മണിക്ക് ചായക്കൊക്കെ എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. പപ്പടവും തേങ്ങയും പഞ്ചസാരയും മാത്രം മതി, വേറെ ഒന്നും ആവശ്യമില്ല. എളുപ്പം ചായയുടെ കൂടെ നാല് മണിക്ക് ഉണ്ടാക്കിയെടുക്കാം. കുട്ടിയെ സ്കൂൾ വിട്ട് വരുമ്പോൾ പെട്ടെന്ന് അവർക്കത് ഇത് ഉണ്ടാക്കി കൊടുക്കാം. എന്നാൽ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണിത്. പക്ഷേ ചൂടോടെ ഇത് കഴിക്കണം. ഈ രീതിയിൽ നിങ്ങൾ ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.